എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
ഇത് യൂസ് ചെയ്യാനുള്ളതാണോ?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
അത് പിന്നെ യൂസ് ചെയ്യാനുള്ളതല്ലേ രോഹിത്?
സാരമില്ല അച്ഛാ, ആരുടെയും കുറ്റമല്ല, എല്ലാം എന്റെ വിധി.
അല്ല, ഇതിങ്ങനെ തരുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഒന്ന് സാനിറ്റൈസ് ചെയ്യാൻ സാനിറ്റൈസർ എങ്കിലും തന്നിരുന്ന ഹെൽപ്പ്.
ഇയാളെ കണ്ടിട്ട് ഈ നാടിന് പറ്റിയ ആളാന്നേ തോന്നുന്നില്ല.
എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഒന്ന് മനസ്സിലായി.
ആയിരുന്നു. ഞാനാണെങ്കിൽ വണ്ടിയിൽ സാനിറ്റൈസർ വെച്ചൊക്കെ എടുത്തില്ല, എടുത്തിരുന്നെങ്കിൽ എനിക്ക് വിഷയമില്ലായിരുന്നു.
ഇയാള് നന്നാവുന്ന ലക്ഷണമില്ല.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
അല്ല, ഞങ്ങള് എന്തായാലും ഇന്റർവ്യൂവിന് വരുമ്പോ ഗസ്റ്റ് വരുമ്പോ അങ്ങനെ പഴയത് ഒരാൾ യൂസ് ചെയ്തതോ തരില്ല.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
പക്ഷെ ഇതിൽ വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അലർജി ഒക്കെ ഉള്ളതാ.
ഇവറ്റകൾ കാട്ടുന്ന കോപ്രായങ്ങൾക്ക് കഞ്ഞിയും പയറും കൊടുത്താ മതിയല്ലോ കൂലി.
ഒരു കാര്യം ഞാൻ സീരിയസ് ആയിട്ട് പറയട്ടെ, നിങ്ങൾ നിങ്ങൾ റിയാക്ട് ചെയ്തോ അത് കുഴപ്പമില്ല, പക്ഷെ എല്ലാത്തിനും ഇങ്ങനെ കയറി റിയാക്ട് ചെയ്യേണ്ട.
അതന്നത്തെ ചോരത്തിളപ്പിന്.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തിക്കേറ്റി തരും.
ആള് യൂസ് ചെയ്ത സാധനം ഞങ്ങൾ അങ്ങനെ തരില്ല.
ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത നിങ്ങളെയൊക്കെ ഞാൻ വേറെ എന്താ വിളിക്കേണ്ടത്?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇതിപ്പോ എന്തായാലും ഞങ്ങൾ തുടച്ചതാണ്, അപ്പൊ നിങ്ങൾക്കിപ്പോ ടിഷ്യൂ വേണം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അന്തസ് വേണോടാ, അന്തസ്.
ടിഷ്യൂ ഞങ്ങൾ തന്നില്ലെങ്കിൽ പ്രശ്നം.
എന്ത് ജന്മമാണ്.
ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നിങ്ങൾ യൂസ് ചെയ്യില്ല, നിങ്ങൾ യൂസ് ചെയ്യില്ല.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കും.
സ്കിറ്റ് കഴിയുമ്പോൾ എയറിൽ പോകാൻ വേണ്ടി ഞാൻ ഫ്ലൈറ്റ് റെഡിയാക്കിയിട്ടുണ്ട്.
പക്ഷെ നിങ്ങൾ ഇത്ര നേരം യൂസ് ചെയ്താണ്, പിന്നെ പിന്നെ ഇടയ്ക്ക് തുടക്കാന്ന് പറയണത്.
ഒരാവശ്യമില്ലാണ്ട്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കം വെച്ചോണ്ട് വെറുതെ ഇരുന്ന.
അപ്പോഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ചു.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.